അവിശ്വസനീയമായ മെന്റാലിറ്റിയാണ് റയലിൻ്റേത്. തോറ്റു നിൽക്കുമ്പോഴും അവസാന മിനിറ്റുകളിൽ തിരിച്ചുവരവിനായി അവർ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. പലവുരു അവരുടെ പോരാട്ടങ്ങൾ മൈതാനത്ത് വിജയം കണ്ടതാണ്. വീണ്ടും അത് ആവർത്തിക്കുന്നു. ജയിച്ചു നിൽക്കുന്ന ടീമിന് ഒരല്പം ആശ്വസിക്കാൻ റയൽ സമയം നൽകാറില്ല എന്നതാണ് സത്യം. വഴങ്ങിയ ഗോളുകളെ അവർ പെട്ടെന്ന് മറക്കുന്നു. അടുത്തത് എന്താണ് എന്ന ആലോചനയിലാണ് പിന്നെ അവർ. എന്നെയും എൻ്റെ തന്ത്രങ്ങളെയും പലപ്പോഴും ലോസ് ബ്ലാങ്കോസ് സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചത്. ഇത്തിഹാദിൽ റയലിന്റെ റെമോണ്ടാഡയ്ക്ക് ശേഷം പെപ് ഗാർഡിയോള വാചാലനാവുകയായിരുന്നു. ആഞ്ചലോട്ടിയുടെ സംഘത്തെ വാനോളം പുകഴ്ത്തുന്ന സമയത്ത് തന്റെ ടീമിന്റെ ദൗർബല്യങ്ങളെ കൂടിയാണ് പെപ്പ് വലിച്ചു പുറത്തിട്ടത്. സീസണിൽ ഇതാദ്യമായൊന്നുമല്ല ജയിച്ചു നിന്ന കളികളെ manchester city കൈവിട്ട് കളയുന്നത്. പെപ്പിന്റെ ചുവന്നു തുടുത്ത മൊട്ടത്തല ഈ സീസണിൽ സിറ്റി കൈവിട്ട് കളഞ്ഞ കളികളുടെ വലിയ പ്രതീകമാണ്. മെന്റാലിറ്റി മോൺസ്റ്റേഴ്സ്. ആൻഫീൽഡിൽ ഉണ്ടായിരുന്ന കാലത്ത് യർഗൻ ക്ലോപ്പ് ലിവർപൂളിനെ വിശേഷിപ്പിച്ചിരുന്നത് അങ്ങനെയാണ്. എന്നാൽ സിറ്റിക്ക് മുമ്പിൽ എത്തുമ്പോഴൊക്കെ ക്ലോപ്പിന്റെ കുട്ടികൾ കളി മറന്നു. 4 തവണ കിരീട പോരാട്ടങ്ങളിൽ ഒപ്പത്തിനൊപ്പം സഞ്ചരിച്ചപ്പോൾ അതിൽ 3ലും പെപ്പും സംഘവും ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആദ്യം ഓടിയെത്തി. കഴിഞ്ഞ 7 വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രമാണ് സിറ്റിക്ക് പ്രീമിയർ ലീഗ് കിരീടം നഷ്ടമായത്. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകൾ പന്ത് തട്ടുന്ന പ്രീമിയർ ലീഗിലെ കോമ്പറ്റീഷൻ എന്താണെന്ന് ആരാധകർക്ക് പറഞ്ഞു തരേണ്ടതൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ലീഗിലാണ് എതിരാളികളില്ലാതെ സിറ്റി 6 വർഷം സിംഹാസനം അലങ്കരിച്ചത്. 7 വർഷത്തിനിടെ ഒരു ചാമ്പ്യൻസ് ലീഗ് ട്രോഫി അടക്കം 18 കിരീടങ്ങൾ ഗോഡിയോള ഇത്തിഹാദ് ഷെൽഫിലെത്തിച്ചു. ഇതൊക്കെ ചരിത്രമാണ്. പക്ഷേ ഈ സീസണിൽ കഥ വ്യത്യസ്തമാണ്. പ്രധാന താരങ്ങളിൽ പലർക്കും പരിക്കാണെന്നൊക്കെ വാദത്തിനു വേണ്ടി പറയാമെങ്കിലും പെപ്പിന്റെ ആവനാടിയിൽ പകരക്കാരായുള്ളവർ അത്ര മോശക്കാരാണ് എന്ന വാദമൊന്നും ആർക്കുമില്ല. കാർവഹാൽ അടക്കം പ്രതിരോധത്തിലെ പ്രധാന താരങ്ങൾ പലരും ഏറെക്കാലമായി പുറത്തിരിക്കുന്ന റയലിനും ദൗർബല്യങ്ങൾ ഏറെയുണ്ടായിരുന്നു. പക്ഷേ റയലിന്റെ മെന്റാലിറ്റിക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് ഗാർഡിയോള തന്നെ സമ്മതിക്കുന്ന സ്ഥിതിക്ക് സിറ്റിയുടെ മെന്റാലിറ്റിക്ക് കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ സമ്മതിച്ചേ മതിയാകൂ. 5 തവണയാണ് ഈ സീസണിൽ ജയിച്ചു നിന്ന മത്സരങ്ങളെ സിറ്റി കളഞ്ഞുകുളിച്ചത്. കഴിഞ്ഞ 4 സീസണുകളിലെ മൊത്തം കണക്കെടുത്ത് നോക്കിയാൽ പോലും ഇത്രയും മോശം റെക്കോർഡ് സിറ്റിയുടെ അക്കൗണ്ടിലില്ല. റയലിനെതിരെ 85-ാം മിനിറ്റ് വരെ 2-1 പെപ്പും സംഘവും മുന്നിലായിരുന്നു. 86-ാം മിനിറ്റിൽ സമനില ഗോൾ വന്നതിന് ശേഷമെങ്കിലും ഉണർന്ന് കളിച്ചിരുന്നെങ്കിൽ ഹോം ഗ്രൗണ്ടിൽ ആ നാണം കെട്ട തോൽവി ഒഴിവാക്കാമായിരുന്നു. എന്നാൽ ഇഞ്ചുറി ടൈമിൽ പെപ്പിന്റെ കുട്ടികൾ കലമുടച്ചു. ഡിസംബറിൽ അരങ്ങേറിയ മാഞ്ചസ്റ്റർ ഡെർബിയിൽ ജോസ്കോ ഗോഡിയോൾ നേടിയ ഗോളിൽ 88-ാം മിനിറ്റ് വരെ സിറ്റി മുന്നിലായിരുന്നു. പിന്നെ കളി മാറി. 2 മിനിറ്റിനിടെ 2 ഗോൾ വഴങ്ങിയ ശേഷം ആയുധം വെച്ച് കീഴടങ്ങി. അതും ഇത്തിഹാദിൽ. നവംബറിൽ ബ്രൈറ്റണെതിരെ 78-ാം മിനിറ്റ് വരെ ഒരു ഗോളിന് മുന്നിട്ടെന്ന ശേഷമാണ് 2 ഗോൾ വഴങ്ങി തോറ്റത്. അതേ മാസം സ്പോർട്ടിംഗ് ലിസ്ബണിനെതിരെ ഒരു ഗോളിന് മുന്നിൽ നിന്ന ശേഷം 4 ഗോൾ വഴങ്ങി.
ചാമ്പ്യൻസ് ലീഗിൽ PSG-ക്കെതിരെയും എതിരില്ലാത്ത 2 ഗോളിന് മുന്നിട്ടെന്ന ശേഷം 4 ഗോൾ വലയിൽ വാങ്ങി. തോൽവിയോളം പോന്ന സമനിലകളും സിറ്റി സീസണിൽ വഴങ്ങിയിട്ടുണ്ട്. ബ്രൻഫോർഡിനെതിരെ 80 മിനിറ്റ് വരെ 2 ഗോളിന് മുന്നിട്ടെന്ന ശേഷമാണ് 82-ാം മിനിറ്റിലും 92-ാം മിനിറ്റിലും ഗോൾ വഴങ്ങിയത്. ജയിച്ചു നിൽക്കുന്ന മത്സരങ്ങളെ കളഞ്ഞു കുളിക്കുന്ന പ്രവണത സിറ്റിക്ക് കൂടുതലായുള്ളത് ചാമ്പ്യൻസ് ലീഗ് വേദികളിലാണ്. യൂറോപ്പിലെ വലിയ വേദികളിൽ കഴിഞ്ഞ 9 മത്സരങ്ങളിൽ മാത്രം അവസാന 16 മിനിറ്റിൽ പെപ്പിന്റെ കുട്ടികൾ വഴങ്ങിയത് 8 ഗോളുകളാണ്. ഫെയ്നൂദിനെതിരായ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളിന് മുന്നിട്ടുന്ന സിറ്റി വെറും 15 മിനിറ്റിനിടയിൽ 3 ഗോൾ വലയിൽ വാങ്ങി. ഈ മത്സരശേഷം തന്റെ തലയിൽ കണ്ട മുറിപ്പാടുകളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഫ്രസ്ട്രേഷനിൽ നഖം കൊണ്ട് മാന്തിപ്പൊളിച്ചതാണ് അതൊക്കെ എന്ന് സമ്മതിച്ചു പെപ്പ്. പിന്നെ സിറ്റി തോൽക്കുമ്പോഴും സമനില വഴങ്ങുമ്പോഴുമൊക്കെ എതിരാളികൾ പെപ്പിന്റെ തലയിൽ ഇന്ന് ചോരപ്പാടുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു തുടങ്ങി. 2022 റയലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റമോൺടാഡകളിൽ ഒന്നിൽ ഇഞ്ചുറി ടൈമിൽ 2 ഗോൾ വഴങ്ങി ഫൈനൽ ടിക്കറ്റ് കളഞ്ഞുകുളിച്ച ചരിത്രമൊക്കെ പെപ്പിന്റെ കരിയർ ബുക്കിൽ മുറിവായി കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തിഹാദിൽ റയലിനെതിരായ തോൽവിക്ക് ശേഷം എങ്ങനെയാണ് ഈ ദുരന്തം വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് ഡിഫൻഡർ ജോസ്കോ ഗോഡിയോൾ പ്രതികരിച്ചത്. ഇത് അവസാനിപ്പിക്കാൻ പിടിപ്പത് പണിപ്പെടുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ലെന്നാണ് ക്രൊയേഷ്യൻ താരം പറഞ്ഞു വെക്കുന്നത്. പല മത്സരങ്ങളിലും ഗോൾ കീപ്പർ എഡേഴ്സന്റെ പിടവുകളാണ് സിറ്റിയെ തോൽവികളിലേക്ക് തള്ളിക്കിട്ടത്. എന്നാൽ ഏതെങ്കിലും ഒരു താരത്തിന് മേൽ പടിചാരാൻ ഒരുക്കമല്ല ഗാർഡിയോള. ഒരു താരത്തിന് മേൽ പാപഭാരങ്ങൾ അടിച്ചേൽപ്പിച്ച് കൈകഴുകൽ എളുപ്പമാണ്, പക്ഷേ അതൊരിക്കലും ശരിയല്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് കരുതുന്നില്ല. അവസാന മിനിറ്റുകളിൽ താരങ്ങളുടെ മെന്റാലിറ്റിയിൽ വരുന്ന മാറ്റത്തെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിച്ചേ മതിയാകൂ, ഗോഡിയോള പറഞ്ഞു വച്ചു. ചാമ്പ്യൻസ് ലീഗിൽ ഇനി ബർണബ്യൂവിലാണ് റയലിനെതിരായ രണ്ടാം പാദം. ഒരു സമനിലയോ പരാജയമോ മതി പുറത്തേക്കുള്ള വാതിൽ മലർക്കെ തുറക്കാൻ. പിന്നെ FA cup മാത്രമാണ് ശരണം. ബർണബ്യൂവിൽ ഗോഡിയോളയുടെ പ്രതികാരമുണ്ടാകുമോ? കാത്തിരുന്ന് കാണണം.